തമിഴ് ഓഡിയൻസിന്റെ കണ്ണിലുണ്ണിയായ ശ്രീതു റെക്കോർഡ് വോട്ടുമായിട്ട് വെള്ളിയാഴ്ച രാവിലെ 7:30 വരെ കുത്തിക്കുമ്പോൾ ആരൊക്കെ തകർന്നിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പം വെള്ളിയാഴ്ച രാവിലെ 7:30 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ മണിക്കൂറിൽ ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് വോട്ടിംഗ് അവസാനിക്കും, ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ശ്രീതു ആണ്. 1,37,965 വോട്ടുമായിട്ട് ശ്രീതു ഒന്നാം സ്ഥാനം വീണ്ടും നിലനിർത്തിയിരിക്കുന്ന കാഴ്ച കാണുമ്പോൾ നേരിയ വോട്ടിന് ഒന്നാം സ്ഥാനം നഷ്ടമായിരിക്കും ഋഷിയെ നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. 1,37,241 വോട്ടിട്ട് ഋഷി രണ്ടാം സ്ഥാനം തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ പടയോട്ടം ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജാസ്മിൻ ഒരു മുന്നേറ്റം നടത്താൻ പല സമയങ്ങളിലും ശ്രമിക്കുന്നുണ്ട്. 1,34,618 വോട്ടിട്ട് നിലവിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അപ്സരനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ മൂന്നാം സ്ഥാനത്തായിരുന്നു അപ്സര. 1,32,973 വോട്ടിട്ട് തൊട്ട് പുറകാനുള്ളപ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ വോട്ടിംഗ് അവസാനിക്കുന്നപ്പോൾ അൻസിബ നല്ലൊരു ശക്തമായിട്ടുള്ള മൂവ്മെന്റ് നടത്തിയിട്ടുണ്ട്. 1,27,861 വോട്ട് നിൽക്കുമ്പോൾ ഗബ്രിയുടെ തകർച്ചയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ആറാം സ്ഥാനത്താണ് ഗബ്രി. 1,25,348 വോട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റം തുടരുന്നുണ്ട്. നോറ ഏത് നിമിഷം വേണമെങ്കിൽ ഗബ്രി അൻസിബേനും അട്ടിമറിക്കാനുള്ള സാധ്യത കാണാൻ സാധിക്കുന്നുണ്ട്. 1,23,176 വോട്ട് ഏഴാം സ്ഥാനത്ത് തുടരുമ്പോൾ അവസാനം നമുക്ക് യമുന ചേച്ചിയെ തന്നെയാണ് കാണാൻ സാധിക്കുക. 1,18,937 വോട്ടാണ് യമുന ചേച്ചിക്ക് ഏത് നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. യമുന ചേച്ചി ഇനിയൊരു മികച്ച പെർഫോമൻസ് ഇന്ന് കാഴ്ചവെച്ചാൽ യമുന ചേച്ചിക്ക് തീർച്ചയായിട്ടും കയറി വരാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് യമുന ചേച്ചിക്ക് ഇന്നത്തെ വോട്ടിംഗ് നിർണായകമായിട്ട് മാറുമെന്ന്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.